മലപ്പുറത്ത് തട്ടിക്കൊണ്ടുപോയ വ്യവസായിയെ കണ്ടെത്തിയിരിക്കുകയാണ്. കൊല്ലത്ത് നിന്നാണ് ഷമീറിനെ കണ്ടെത്തിയത്. 4 പ്രതികളെയും ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ വ്യവസായിയെ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഇപ്പോൾ ആരാണ് ഈ പ്രതികൾ?
ആ സ്മൃതി, കൊല്ലത്ത് നിന്നാണ് പാണ്ടിക്കാട് സ്വദേശി തട്ടിക്കൊണ്ടുപോയ.
ആണ് പാണ്ടിക്കാട് സ്വദേശിയായിട്ടുള്ള തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യാപാരിയായ ഈ ഷമീറിനെ കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണ സംഘം കൊല്ലത്തു നിന്നും പ്രതികൾക്കൊപ്പമാണ് ഇപ്പോൾ ഷമീറിനെ പിടികൂടിയിരിക്കുന്നത്. സംഭവത്തിൽ 4 പ്രതികളെയും പിടികൂടി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൊല്ലം തെന്മല ഭാഗത്തു നിന്ന് ഈ 4 പ്രതികൾക്കൊപ്പം ഷമീറിനെ കണ്ടെത്തുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഷമീറിനെയും പ്രതികളെയും ഉടൻ തന്നെ കൊല്ലത്തു നിന്നും പാണ്ടിക്കാട്ടേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. ഷമീറിന് മറ്റ് പരിക്കുകളോ മറ്റ് ഗുരുതരമായ പരിക്കുകളോ ഒന്നും തന്നെ ഇല്ല, അപകടാവസ്ഥയൊന്നുമില്ല എന്നുള്ളതാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. പ്രതികൾ 4 പേരും ചാവക്കാട് സ്വദേശികളാണ് എന്നുള്ള സൂചനയും ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. നേരത്തെ തന്നെ പോലീസ് അത്തരത്തിലുള്ള സൂചന നൽകിയിരുന്നു. പാണ്ടിക്കാട് സ്വദേശി, ക്ഷമിക്കണം, ചാവക്കാട് സ്വദേശികളായിട്ടുള്ള ആളുകളാണ് ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്താണ് പോലീസ് നൽകിയിരുന്ന സൂചന. അത് സ്ഥിരീകരിക്കത്തക്ക വിധത്തിലാണ് ഇപ്പോൾ കൊല്ലത്ത് നിന്നും ഈ ഷമീറിനെയും അതിനോടൊപ്പം തന്നെ പ്രതികളെയും ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയാണ് പാണ്ടിക്കാട് ടൗൺ സ്വദേശിയായിട്ടുള്ള ഷമീറിന് ദുബായിൽ 60ഓളം ഫാർമസി സ്ഥാപനങ്ങളും 3 റെസ്റ്റോറന്റുകളും ഒക്കെ നടത്തുന്ന ഷമീറിനെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് സാമ്പത്തിക ഇടപാട് തന്നെയാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകാൻ എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തിരുന്നു. വലിയ ബിസിനസ് വ്യാപാരിയായ ഷമീറിൽ നിന്നും പണം വാങ്ങാനുള്ള അല്ലെങ്കിൽ പണം വാങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിരുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ വിഷയത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ട ഇന്നോവയിലെയും അതുപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് കാറുമുണ്ട്. ആ രണ്ട് വാഹനങ്ങളുടെയും ഉടമകളെയാണ്, പാർട്സ് ഓണർമാരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇവരിൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ പ്രതികളിലേക്ക് എത്താനും ഏറെ സഹായകരമായത്. ഈ വാഹന ഉടമകൾക്ക് പ്രതികളുമായി ബന്ധം, ഈ തട്ടിക്കൊണ്ടുപോകാൻ ബന്ധമില്ലെങ്കിലും പ്രതികളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഈ വാഹന ഉടമകളിൽ നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. അതിന് സൂചനകൾ അടിസ്ഥാനമാക്കിയാണ് പോലീസ് അന്വേഷണം നടത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ കുടുംബത്തിന് ലഭിച്ച ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനും പോലീസ് ശ്രമിച്ചിരുന്നു. എന്നാൽ അത് ഇന്റർനെറ്റ് കോളായതുകൊണ്ട് തന്നെ അത് കണ്ടെത്തുന്നതിന് പോലീസിന് വലിയ സാങ്കേതിക തടസ്സമുണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഈ RC ഓണർമാരുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിനും CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനും ഒടുവിലാണ് ഇപ്പോൾ കൊല്ലത്ത് നിന്നും ഈ സമീറിനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ 4 പ്രതികളെ കൂടി പോലീസ് പിടികൂടി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ 4 പ്രതികളെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. എന്താണ് തട്ടിക്കൊണ്ടുപോയതിന് പിന്നിലുള്ള കാരണം, സാമ്പത്തിക ഇടപാടുകൾ എന്താണ് എന്നടക്കമുള്ള വിവരങ്ങൾ ലഭ്യമാക്കാനും ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയാവുക തന്നെ വേണം. എന്തായാലും നിലവിൽ ആശങ്കകൾ അകറ്റുന്ന വിധത്തിൽ തന്നെ ഈ പ്രതികളെ കണ്ടെത്താനും അതുപോലെ തന്നെ ഈ ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായിയായിട്ടുള്ള പാണ്ടിക്കാട് സ്വദേശിയായിട്ടുള്ള ഷമീറിനെ കണ്ടെത്താനും പോലീസിന് സാധിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി.